ആദ്യമേ പ്രചരിപ്പിച്ചത് അദ്ദേഹമാണെന്ന്, അവരുടെ തന്നെ നേതാവാണെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് എങ്ങനെയാണ് സി പി എം ഒഴിഞ്ഞു മാറാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്.
ഈ പോരാളി ഷാജിമാർ അല്ലെങ്കിൽ ഈ പോരാളികൾ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാകാതെ ഇവർ പ്രചരിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം ഇവരെ നിയന്ത്രിക്കാത്തിടത്തോളം കാലം സി പി എമ്മിനുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സി പി എം എവിടൊക്കെ പ്രതിരോധത്തിലാകുന്നു അപ്പോഴെല്ലാം ഫേസ്ബുക്കുകളിൽ ക്യാപ്സ്യൂളുകൾ ഇറക്കാനും സി പി എമ്മിനെ വന്നിന്ന് പ്രതിരോധിക്കാനും എല്ലാം ഈ പറയുന്ന പോരാളി ഷാജിയും അമ്പാടിമുക്ക് സഖാക്കളും ഉണ്ടായിരുന്നു. അത് ഇനിയും അവർക്ക് വേണം. അതുകൊണ്ട് തന്നെയാണ് ഇവരെ പോലുള്ള പാർട്ടി നേതാക്കൾ ഒരു ഇല പോലും അനക്കാൻ, ഏ ഇവർക്കെതിരെ ഒരു ഇല പോലും അനക്കാൻ തയ്യാറാകാത്തത്.
പാർട്ടി ഔദ്യോഗികമായി തന്നെ പിന്തുണ പ്രഖ്യാപിച്ച ഒരാളാണ് കെ കെ ലതിക. ആ കെ കെ ലതികയെ പൂർണ്ണമായി തള്ളാൻ പോലും ശൈലജ ടീച്ചർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗീയ ശ്രമമായിരുന്നു kafir screenshot വിവാദം. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടർന്നു. ഏറ്റവും ഒടുവിൽ കേസ് ഹൈക്കോടതിയിൽ എത്തി നിൽക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ വീണ്ടും കൊഴുക്കുകയാണ്. സി പി എം അനുകൂല വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത് ആദ്യമായി വന്നത് എന്നതും ഒരു dyfi നേതാവാണ് ഇത് പ്രചരിപ്പിച്ചത് എന്നതുമാണ് ഏറ്റവും പുതിയ വിവരം. ഇതിൽ നിന്ന് അത്ര എളുപ്പമൊന്നും സി പി എമ്മിന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്നത് ഉറപ്പാണ്. പക്ഷേ ചോദ്യം അതല്ല, പോരാളികൾ ഉയർത്തുന്ന ഇത്തരം വിവാദങ്ങളുടെ ബാധ്യത ഇനിയും സി പി എം ചുമക്കേണ്ടതുണ്ടോ എന്നതാണ്. റിസ്വാൻ, ഇപ്പം നമുക്കറിയാം kafir screenshot കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വടകരയിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവാദമായിരുന്നു. ഷാഫി പറമ്പിൽ ദീനിയായ ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് വോട്ട് ചെയ്യണം, എതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥി ഒരു കാഫിറാണ്, കാഫിറായ സ്ത്രീയാണ് എന്ന് പറഞ്ഞാണ് ആ മെസ്സേജ് വരുന്നത്. ആ മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഇടതുപക്ഷ പ്രൊഫൈലുകളെല്ലാം പ്രചരിപ്പിച്ചത്. കഴിഞ്ഞ മുൻപത്തെ കുറ്റ്യാടി എം എൽ എ കൂടിയായ കെ കെ ലതിക ഉൾപ്പെടെയുള്ള ആളുകൾ അത് പ്രചരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് മാത്രമല്ല, പിന്നീട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന പോലീസിൻ്റെ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ പോലീസ് നൽകിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, റിബേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് പ്രസിഡൻ്റാണ്, vadakara ബ്ലോക്ക് പ്രസിഡൻ്റാണ് ഇത് ആദ്യമായി റെഡ് എൻകൗണ്ടർ എന്ന് പറയുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇത് ആദ്യമായി പോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് പ്രചരിപ്പിക്കപ്പെടുന്നത് അവിടെ നിന്നാണ്. അതിനു മുമ്പ് ഇത് ആരാണ് നിർമ്മിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പോലീസ് റിബേഷ് രാമകൃഷ്ണനെ ചോദ്യം ചെയ്തു. അദ്ദേഹത്തോട് ചോദിച്ചത് അദ്ദേഹം ഇതെവിടെ നിന്ന് കിട്ടി എന്ന് പറയാൻ തയ്യാറായിട്ടില്ല, അറിയില്ല എന്നാണ് അദ്ദേഹം നൽകിയ മറുപടി. അദ്ദേഹത്തിൻ്റെ ഫോൺ വിദഗ്ധ പരിശോധനയ്ക്ക്, ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു, മെറ്റയ്ക്ക് കത്തയച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് നിലവിൽ നിലനിൽക്കുന്ന സാഹചര്യം. സി പി എമ്മിന് അങ്ങനെ എളുപ്പം ഈ വിവാദത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമോ? അത് മാത്രമല്ല, സി പി എം ഇപ്പോൾ കുറച്ചുകൂടി പ്രതിരോധത്തിൽ ആയിരിക്കുന്നത് ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയാണ് റിബേഷ് രാമകൃഷ്ണൻ എന്നത് കൊണ്ടുകൂടിയാണ്. ഇതിൽ ബലിയാടാക്കപ്പെട്ട ഒരു മനുഷ്യൻ കൂടിയുണ്ട്. അത് മുഹമ്മദ് കാസിം എന്ന് പറയുന്ന M S F Muslim Youth League നേതാവ് കൂടിയാണ്.
നേതാവ്
അദ്ദേഹവും ഈ പറഞ്ഞ ഒരു പോരാട്ടം നയിക്കുകയായിരുന്നു. നിയമപരമായി തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുന്ന പോയിന്റിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. പക്ഷേ ഇപ്പോഴും പ്രതിപട്ടികയിൽ ഇദ്ദേഹം മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ റിബേഷ് രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ സാക്ഷികൾ മാത്രമാണ്. അപ്പോൾ സി പി എമ്മിന് എങ്ങനെ ഈ വിഷയത്തെ ടാക്കിൾ ചെയ്യാൻ സാധിക്കും, ഒഴി ഒഴിഞ്ഞു മാറാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യമുണ്ടല്ലോ.
ബേസിക്കലി ഇതിനകത്ത് സി പി എമ്മിന് ഒരു ഒഴിഞ്ഞുമാറ്റം ഇല്ല. അത് ഒരു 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 തരത്തിലും പോസിബിൾ അല്ല. കാരണം കേവല രാഷ്ട്രീയ ധാർമ്മികതയുള്ള ഒരു ഒരു പാർട്ടിക്കും ഇങ്ങനെ ഒരു വിവാദം, അതായത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരുന്നു kafir വിവാദം. അതായത് തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് തലേ ദിവസം ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് ഈ സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നത്. അത് ഒരു സി പി എമ്മിന് സംസ്ഥാന നേ കമ്മിറ്റി നേതാവ് തന്നെ അത് ഫേസ്ബുക്കിൽ പ്രചരിപ്പിക്കുന്നു. അങ്ങനെ വലിയ ചർച്ചയാകുന്നു. വിഭാഗീയ, അതായത് വടകരയിൽ, vadakara എന്ന് പറയുന്നത് തന്നെ നാദാപുരം കുറ്റ്യാടി പോലെയുള്ള വളരെ എന്താ പറയുന്നത് ഈ പറയുന്ന പോലത്തെ വർഗീയ വിഭാഗീയത ഉണ്ടായിരുന്ന ആ സെൻസിറ്റീവായൊരു സോണിൽ ഇത്ര വലിയൊരു ഒരു വർഗീയ ഒരു വർഗീയ കലാപത്തിന് തന്നെ സാധ്യത ഉണ്ടാകുന്ന രീതിയിലുള്ള വിഭാഗീയതയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
വളരെ സെൻസിറ്റീവായൊരു സ്ഥലമാണ്.
അതായിരുന്നു ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ആ ചർച്ചാ വിഷയം തുടങ്ങി വെച്ചത് സി പി എം ആണ്, അതിനെ മുന്നോട്ട് കൊണ്ടുപോയതും സി പി എം ആണ്. ആ ചർച്ച ഉണ്ടാവുന്ന സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്ന സമയം മുതൽ തുടങ്ങി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞും ചർച്ചകൾ നടക്കുന്നു, വലിയ വലിയ പ്രതിഷേധ റാലികൾ നടക്കുന്നു. ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ തന്നെ നേരിട്ട് വന്നിട്ട് ഷാഫി പറമ്പിലിനെ പൊളിറ്റിക്കൽ പോയിസൺ, അതായത് എ റഹീം നടത്തുന്ന ഇതിൽ പൊളിറ്റിക്കൽ പോയിസൺ എന്നാണ് ഷാഫി ഷാഫി പറമ്പിലിനെ സംബോധന ചെയ്യുന്നത്. അത്ര വലിയ അതെ അത്ര വലിയ ചർച്ചകളിലേക്ക് നയിച്ചൊരു സംഭവമാണിത്.
കുമ്പിടി എന്ന് കൂടി വിളിച്ചു.
അതായത് സി പി എം ആണ് ഇതിനെ ഇതിനെ ടേക്ക് ഓവർ ചെയ്യുന്നത് സി പി എം ആണ്.
അതെ
പിന്നീട് അതുപോലെ തന്നെ നൂറ്റി അൻപത്തി മൂന്ന് എ, അതായത് ഈ സാമുദായിക വിദ്വേഷം പ്രചരിപ്പിച്ചതിനാണ് ഈ മുഹമ്മദ് കാസിം എന്ന് പറയുന്ന എം എസ് എഫ് നേതാവിനെതിരെ കേസ് എടുക്കുന്നത്.
അതെ അതെ
അതിൻ്റെ കേസ് കൊടുത്തതും C P M C P M തന്നെയാണ്. അങ്ങനെ ഒടുവിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് വന്നിരിക്കുകയാണ്, ഇത് ആദ്യമായി പ്രചരിപ്പിച്ചത് അല്ലെങ്കിൽ റെഡ് എൻകൗണ്ടർ എന്ന പേജിൽ ആദ്യമായി ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് പതിമൂന്നിന് ആദ്യമായി റെഡ് എൻകൗണ്ടറിൽ വരുന്നത് ഡി വൈ എഫ് ഐയുടെ തന്നെ vadakara ബ്ലോക്ക് ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള റിബേഷ് രാമകൃഷ്ണനാണ് ഇത് പ്രചരിപ്പിച്ചത് എന്നുള്ളതാണ്.
റിബേഷ് രാമകൃഷ്ണൻ.
അപ്പോൾ ഇതിനെ ടേക്ക് ഓവർ ചെയ്ത് ഇത്രയും വലിയ ചർച്ചയാക്കിയ ശേഷം അവരുടെ ഒരു നേതാവ് തന്നെ പ്രതിസ്ഥാനത്തേക്ക് പ്രതിസ്ഥാനത്തേക്ക് എന്ന് പറയുമ്പോൾ ആദ്യമായി പ്രചരിപ്പിച്ചത് അദ്ദേഹമാണെന്ന്, അവരുടെ തന്നെ നേതാവാണെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് എങ്ങനെയാണ് സി പി എം ഒഴിഞ്ഞു മാറാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. പിന്നെ അതുമല്ല, ഈ ഈ റിബേഷിൻ്റെ റിബേഷിൻ്റെ കാര്യങ്ങൾ വളരെ കൗതുകകരമാണ്. അതായത് പോലീസ് പോലീസ് അന്വേഷണം നടത്തുന്നു, റിബേഷാണിത് പ്രചരിപ്പിച്ചത്, ആദ്യമായി പ്രചരിപ്പിച്ചത് എന്നുള്ള കണ്ടെത്തലിലേക്ക് അവർ വരുന്നു. റിബേഷിന് എവിടുന്ന് കിട്ടി എന്നുള്ള ചോദ്യത്തിന് റിബേഷിന് ഉത്തരവില്ല, അറിയില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇരുപത്തിരണ്ടാം സാക്ഷിയായിട്ട് റിബേഷിനെ പറഞ്ഞു വിടുകയാണ്.
അതെ
ഇത്ര വലിയൊരു കൗതുകം നമുക്ക് വേറെ കാണാൻ പറ്റുമോ? അതായത് കാസിമിനെതിരെ നേരിടാൻ നൂറ്റി അൻപത്തി മൂന്ന് എ പ്രകാരം കേസെടുക്കുന്നു, പക്ഷേ കാസിമല്ല പ്രതി, കാസിമിന് ഇതിനകത്ത് ഒരു പങ്കാളിത്തവും ഇല്ല എന്ന് കണ്ടെത്തിയിട്ടും ഇപ്പോൾ നിലവിലും ഈ സമയം വരെ, നമ്മളിപ്പോൾ ഈ ഡിസ്കഷൻ ഇരിക്കുന്ന സമയം വരെയും കാസിം തന്നെയാണ് ഈ കേസിലെ പ്രതി.
അതെ
ഏ ഇത് ആദ്യമേ പ്രചരിപ്പിച്ച റിബേഷ് തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതുമല്ല, സി പി എം ഇതിനകത്ത് കൃത്യമായിട്ടൊരു നിലപാട് ഇപ്പോഴും പറയുന്നില്ല എന്നുള്ളതാണ് ഇത്. അതായത് റിബേഷിനെ തള്ളി പറഞ്ഞിട്ടില്ല, റിബേഷിനെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല, റിബേഷിനെ ഇപ്പോഴും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ റിബേഷിനെ പ്രതിരോധിക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെയും നിലപാട്. കഴിഞ്ഞ ദിവസങ്ങളിലെ മാധ്യമങ്ങളിൽ വന്ന എല്ലാ ചർച്ചകളിലും, അതായത് ടി വി ചാനൽ ന്യൂസ് ചാനലുകളിൽ വന്ന ചർച്ചകളിലെല്ലാം സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐനെയും പ്രതിനിധീകരിച്ച് വരുന്ന എല്ലാവരും വന്നിരുന്നിട്ട് റിബേഷിനെ റിബേഷിന് എവിടുന്നോ കിട്ടിയാണ്, റിബേഷിനോട് ചോദിക്കാൻ ഇവരാരും ഇതുവരെയും തയ്യാറായിട്ടില്ല. റിബേഷിനോട് പോലീസ് ചോദിക്കട്ടെ, അല്ലെങ്കിൽ മാർക്ക് സുക്കർബർഗ് വന്ന് പറയട്ടെ ഇത് എവിടുന്നാണ് പ്രചരിപ്പിച്ചത്. ഇതൊക്കെയാണ് ഡി വൈ എഫ് ഐയുടെ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ നില ഇപ്പോഴത്തെ നിലപാട്.
തീർച്ചയായും. ഇപ്പോൾ കെ കെ ലതികയാണ് ഇത് പ്രചരിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സി പി എം നേതാവ്. ആ
അതെ, ഫസ്റ്റ് പ്രചരിപ്പിക്കുന്ന ഒരു ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ തന്നെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന നേതാവ് എന്ന് പറയുന്നത് കെ കെ ലതികയാണ്.
അതെ അതെ അവരൊരു പ്രധാനപ്പെട്ട പൊസിഷനിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്കത് പിൻവലിക്കേണ്ടത്. പക്ഷെ അത് പിൻവലിക്കാതിരുന്ന അസംഖ്യം ഈ പറയുന്ന ഇടതുപക്ഷ പ്രവർത്തകരുണ്ട്, സി പി എം പ്രവർത്തകരുണ്ട്. അതിപ്പോഴും പിൻവലിക്കാത്ത ആളുകളുണ്ട്.
ലതികയെ വളരെ താമസിച്ചാണ് പിൻവലിച്ചത്.
അത് പിൻവലിച്ചത് പിൻവലിക്കുകയല്ല ചെയ്തത്, ശരിക്കും പറഞ്ഞാൽ പ്രൊഫൈൽ ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്.
പ്രൊഫൈലൊക്കെ ചെയ്തു
പ്രൊഫൈൽ ലോക്ക് ചെയ്തു, അത് പിൻവലിച്ചിട്ടില്ല. അപ്പോൾ ഇതിലൊരു വലിയ പ്രശ്നമുണ്ട്. അതായത് ഇപ്പോൾ ലതികയെ തള്ളി പറയുന്നുണ്ട് ഒരു പോയിന്റിൽ കഴിഞ്ഞ ദിവസം ശൈലജ ടീച്ചർ. അതായത് ലതിക അത് പ്രചരിപ്പിക്കാൻ പാടില്ലായിരുന്നു. ലതികയെ ഞാൻ വിളിച്ചു ചോദിച്ചു എന്തിനാണ് പ്രചരിപ്പിച്ചതെന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ ലതിക പറഞ്ഞു, ഇത് ഇങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ആളുകൾ അറിയണ്ടേ, അതിനുവേണ്ടിയാണ് ഞാനത് പ്രചരിപ്പിച്ചത് എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ പോലും ലതിക അത് പ്രചരിപ്പിക്കരുതായിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം ശൈലജ ടീച്ചർ പറഞ്ഞത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുക, ഈ വിഷയം ഇത് ഫേക്കാണ് എന്ന് പുറത്തു വന്ന സമയത്ത്, അതായത് ഈ സ്ക്രീൻഷോട്ട് ഫേക്കാണ് എന്ന വിവരം പുറത്തു വന്ന സമയത്ത് വലിയ തോതിൽ കെ കെ ലതികയെ വിമർശിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആളുകൾ രംഗത്ത് വന്നിരുന്നു, മീഡിയയിൽ വലിയ വാർത്തകൾ വന്നിരുന്നു. ആ സമയത്ത് ഈ പറയുന്ന കെ കെ ലതിക ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുന്നു, ഈ സാധനം പ്രൊഫൈൽ ലോക്ക് ചെയ്യുന്നു എന്ന സാഹചര്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ആ സമയത്ത് കോഴിക്കോട് ജില്ലാ committee, C P I എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി കെ കെ ലതികയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയും പത്രക്കുറിപ്പ് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്.
committee
കോഴി അതെ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് പറഞ്ഞത് കെ കെ ലതികയെതിരെ വളരെ എന്താ പറയുക തെറ്റായ പ്രചരണങ്ങളും അത് സംഘടിതമായ ആക്രമണങ്ങളും നടക്കുന്നു, അതിന് പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കെ കെ ലതികയുടെ ഭർത്താവ് കൂടിയായ ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഇറക്കിയ പത്രക്കുറിപ്പ് നമ്മുടെ മുന്നിലുണ്ട്.
സകല പിന്തുണയും, സംഘടിതമായ ആക്രമണം നടക്കുന്നു
അങ്ങനെ പാർട്ടി ഔദ്യോഗികമായി തന്നെ പിന്തുണ പ്രഖ്യാപിച്ച ഒരാളാണ് കെ കെ ലതിക. ആ കെ കെ ലതികയെ പൂർണ്ണമായി തള്ളാൻ പോലും ശൈലജ ടീച്ചർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ശൈലജ ടീച്ചർ പറയുന്നു സി പി എം എന്ന് തോന്നിക്കുന്ന, ഇടതുപക്ഷം എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള പ്രൊഫൈലുകൾ പലതുമുണ്ട്, അതൊന്നും ഇടതുപക്ഷമല്ല.
തോന്നിക്കുന്നു
അത് നേരത്തെ ഈ പറഞ്ഞ പോലെ എം വി ജയരാജൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞതല്ലേ. എം വി ജയരാജൻ പോരാളി ഷാജിയെ കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ അമ്പാടിമുക്ക് സഖാക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഗ്രൂപ്പുകളുണ്ടല്ലോ.
സഖാക്കൾ
ഈ ഗ്രൂപ്പുകളെല്ലാം ഇതൊന്നും സി പി എം അല്ല, പക്ഷേ സി പി എമ്മിൻ്റെ മുഖം വെച്ചുകൊണ്ട് ചെഗുവേരയുടെ ഫോട്ടോ വെച്ചുകൊണ്ട് ഇവർ ഇത് റൺ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ ഞങ്ങൾക്ക് യാതൊരു സ്റ്റേക്കും ഇല്ല, ഞങ്ങൾക്ക് ഇതിൽ യാതൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ സാധിക്കില്ല എന്ന് ഇവർ പറയുന്നത്. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്നറിയോ? അതായത് ഇവരുടെ വലിയ ലക്ഷക്കണക്കിന് അംഗങ്ങളുള്ള ഒരു പാർട്ടിയാണിത്. ആ പാർട്ടിയിലെ ഈ പ്രവർത്തകരെല്ലാം തന്നെ, അല്ലെങ്കിൽ ഈ പ്രവർത്തകരിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഇതിനാൽ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ഇപ്പോഴും പാർട്ടി തിരിച്ചറിയുന്നില്ലെങ്കിൽ, അതിൻ്റെ ഗുരുതരാവസ്ഥ എന്താണെന്ന് പാർട്ടി തിരിച്ചറിയുന്നില്ലെങ്കിൽ പ്രശ്നമാണ്. ഇത് ഇപ്പോഴും പോരാളി ഷാജി ആരാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്നുള്ള തരത്തിലാണ് ഇപ്പോഴും സി പി എം നേതാക്കൾ പ്രതികരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പോരാളി ഷാജി എന്ന ആ പറയുന്ന ലോകമുറ്റു നോക്കി ആ പേര് എന്ന് പറയുന്നത് വഹാബ് എന്ന് പറയുന്ന ആളാണ് അതിൻ്റെ അഡ്മിൻ.
വഹാബ്
അത് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഈ ഇതിൻ്റെ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടാണ് ഇത് പുറത്തു വരുന്നത്. അപ്പം ആളുകൾക്ക് അത് അത് വളരെ ഈസി ആയിട്ട് സർക്കാർ മെഷീനറി മുഴുവൻ കൈവശമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വളരെ എളുപ്പം സാധിക്കുന്ന ഒരു കാര്യമാണ് പോരാളി ഷാജി ആരാണ് എന്ന് കണ്ടെത്തുക എന്നുള്ളത്. അത് കണ്ടെത്താൻ പോലും ഇവർ ഒരു ഒരു എന്താ പറയുക ഒരു ഇല അനക്കാൻ പോലും ഇവർ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ചുമ്മാ ഇടയ്ക്കും തലയ്ക്കും ഒരു പത്രസമ്മേളനം വിളിച്ച് കാര്യങ്ങൾ പറയാമെന്ന് മാത്രമാണ്. ഈ പോരാളി ഷാജിയെ വിമർശിച്ചതിൻ്റെ പേരിൽ വലിയ ആക്രമണം നേരിടേണ്ടി വന്ന ആളാണ് എ റഹീം എന്ന് പറയുന്ന dyfi യുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആളുകൾക്ക് ഈ പോരാളി ഷാജിയെ തൊട്ടാൽ കൈകൊള്ളൂ എന്നുള്ള പേടി ഈ പറയുന്ന നേതൃത്വത്തിലിരിക്കുന്ന നേതാക്കൾക്ക് പോലും ഉണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ഈ സംഘങ്ങൾ മാറിക്കഴിഞ്ഞു, ഈ പോരാളികൾ മാറിക്കഴിഞ്ഞു. ഈ പോരാളികളിൽ പേരില്ലാത്തവരും പേരുള്ളവരുമുണ്ട്. ഈ പേരുള്ളവർ തന്നെ വലിയ പോരാളികളായി രംഗത്ത് വരുന്ന ഒരുപാട് ഹീറോകളുണ്ട്. ഈ പറയുന്ന കടന്നൽ ഹീറോകൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ തരത്തിലുള്ള ഹീറോകളുണ്ട്. ഇവർ മാധ്യമ വിമർശനമാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ. അത് അത് വളരെ പോസിറ്റീവായി തന്നെ ഞാൻ എടുക്കുന്നു. മീൻസ് അത് ഒരു ഡിസ്കോഴ്സായി വളരേണ്ട കാര്യം തന്നെയാണ്.
അതെ,
പക്ഷേ ഈ പോരാളി ഷാജിമാർ അല്ലെങ്കിൽ ഈ പോരാളികൾ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാകാതെ ഇവർ പ്രചരിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം ഇവരെ നിയന്ത്രിക്കാത്തിടത്തോളം കാലം സി പി എമ്മിനുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് സി പി എം മറുപടി പറഞ്ഞേ മതിയാവൂ, ഇല്ലെങ്കിൽ ഇവരെ പൂട്ടിച്ചേ മതിയാവൂ.
ഈ ഈ പറയുന്ന ഈ പോരാളി ഷാജിയുടെ കാര്യങ്ങൾ പറയുന്നല്ലോ, അതായത് ഇതുപോലെ ഇറങ്ങി കടന്നൽ കൂട്ടങ്ങൾ, ഇവരൊന്നും ഇപ്പൊ എം വി എം വി ജയരാജന്റെ ആ പത്രസമ്മേളനം നടക്കുന്നത് വരെ എന്തായിരുന്നു? അതായത് പോരാളി ഷാജി ഈ പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റ സി പി എമ്മിനേറ്റ തിരിച്ചടിക്ക് തിരിച്ചടി ഉണ്ടാകുമ്പോഴത്തേക്കും പാർട്ടിക്കെതിരായ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴാണ് എം വി ജയരാജൻ വന്നിട്ട് ഇതിനെ തള്ളി പറയുന്നത്. ഇവർക്ക് സി പി എം പോലൊരു പാർട്ടിക്ക് ഇപ്പോൾ നേരത്തെ ജിഷ്ണു പറഞ്ഞ പോലെ ഇവരെ കണ്ടെത്താനാവുന്നില്ല എന്ന് പറയുന്നതും, അതായത് പോരാളി ഷാജി ആരാണെന്നോ അല്ലെങ്കിൽ അമ്പാടിമുക്ക് സഖാക്കൾ ആരാണെന്നോ ഉള്ളത് കണ്ടെത്താനാവുന്നില്ല. ഓക്കെ, കണ്ടെത്താനാവുന്നില്ല, നിങ്ങൾക്ക് പോലീസ് കേസ് കൊടുക്കാമല്ലോ, ഞങ്ങൾക്കെതിരെ ഇതുപോലെ ഞങ്ങളുടെ പേരിൽ ഇതുപോലെ വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളാണെന്ന തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന രീതി, ഇതിനൊന്നും ഒരു ഒരു കാലത്തും സി പി എം തയ്യാറായിട്ടില്ല, ഇനി തയ്യാറാവുകയുമില്ല എന്ന് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുമല്ല, സി പി എം എവിടൊക്കെ പ്രതിരോധത്തിലാകുന്നു അപ്പോഴെല്ലാം ഫേസ്ബുക്കുകളിൽ ക്യാപ്സ്യൂളുകൾ ഇറക്കാനും സി പി എമ്മിനെ വന്നിന്ന് പ്രതിരോധിക്കാനും എല്ലാം ഈ പറയുന്ന പോരാളി ഷാജിയും അമ്പാടിമുക്ക് സഖാക്കളും ഉണ്ടായിരുന്നു. അത് ഇനിയും അവർക്ക് വേണം. അതുകൊണ്ട് തന്നെയാണ് ഇവരെ പോലുള്ള പാർട്ടി നേതാക്കൾ ഒരു ഇല പോലും അനക്കാൻ, ഏ ഇവർക്കെതിരെ ഒരു ഇല പോലും അനക്കാൻ തയ്യാറാകാത്തത്. പിന്നെ നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഈ പറയുന്ന സി പി എം, ഈ സി പി എം ഇത്ര വലിയൊരു സംഭവത്തെ ടേക്ക് ഓവറിന് ശേഷവും ഈ പറയുന്ന പോലെ കൃത്യമായിട്ട് വന്നിട്ട് ഇതിനകത്ത് കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം നൽകാൻ ഈ സമയം വരെയും അവർ തയ്യാറാകുന്നില്ല എന്നിടത്ത് വളരെ വലിയ പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ ഈ ഈ എന്തിനു വേണ്ടിയാണെങ്കിലും, ഒരു കേവലം വോട്ടിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഈ പ്രചരിപ്പിച്ചതിന് പിന്നിൽ തങ്ങളുടെ പാർട്ടിയിലെ ഒരു അംഗത്തിന് കൃത്യമായ പങ്കുണ്ട് എന്ന് കണ്ടെത്തുമ്പോൾ ഒരു രാഷ്ട്രീയ ധാർമ്മികതയുള്ള ഒരു പാർട്ടി എന്ന നിലയ്ക്കിൽ സി പി എം വന്നിട്ട് അതിനകത്ത് ഖേദം പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ മാപ്പ് അപേക്ഷിക്കുകയോ ചെയ്യുക എന്നുള്ളത് ഒരു കേവല മര്യാദയാണ്. ആ കേവല മര്യാദ ഇതുവരെയും സി പി എം അതിന് തയ്യാറാകുന്നില്ല. അതുമല്ല, ഇതിനെ വീണ്ടും വീണ്ടും പ്രതിരോധിച്ച് പ്രതിരോധിച്ച് വീണ്ടും വീണ്ടും കുരുക്കിലായിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുക.
ഇപ്പോൾ റിസ്വാൻ പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് സി പി എമ്മിന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, കൃത്യമായൊരു ഒരു എന്താ പറയുക സൈബർ പോളിസി ഇല്ലാത്ത ആളുകളാണ് ശരിക്കും പറഞ്ഞാൽ സി പി എം. അതായത് സി പി എമ്മിന് കൃത്യമായൊരു സൈബർ സ്പേസിൽ എങ്ങനെ ഇടപെടണം എന്നതിനെക്കുറിച്ച് അവർ കൃത്യമായി പ്രവർത്തകർക്കൊരു നിർദ്ദേശമോ ഒരു ഡയറക്ഷനോ ഒന്നും നൽകിയിട്ടില്ല എന്നുള്ളത് വളരെ പ്രകടമാണ് അവരുടെ പ്രവർത്തനങ്ങളിൽ തന്നെ. അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് kafir വിവാദം എന്ന് പറയുന്നത്. അതായത് ഒരു സ്വതന്ത്രമായ ഒരു അഭിപ്രായം പറയുന്നതിനപ്പുറത്തേക്ക് ഒരു പ്രത്യേക വിഭാഗം ആളുകൾ, അതായത് ഈ പറയുന്ന ഔദ്യോഗികമായ ഒരു അഭിപ്രായം ഈ ഒഫീഷ്യൽ ഹാൻഡിലുകളിലൂടെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ dyfi പറയുന്നുണ്ട്, അതുപോലെ cpm പറയുന്നുണ്ട്, എസ് എഫ് ഐ പറയുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് മോബിൻ്റെ ഒരു സൈക്കോളജി അനുസരിച്ച്, മോബിന് ഇഷ്ടപ്പെടുന്നതനുസരിച്ച് ഒരു പ്രത്യേക രീതി നിർമ്മിക്കുന്ന, ഒരു പ്രത്യേക തൊഴിലെടുക്കുന്ന ഒരു സംഘം പോരാളികളുണ്ട്. ആ സംഘം പോരാളികൾ ഉണ്ടാക്കുന്ന ഒരു പൊതുബോധത്തിൽ നിന്നാണ് ആളുകളെല്ലാം ഈ അഭിപ്രായ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ വയനാട്ടിലെ പ്രശ്നം ഉണ്ടായ സമയത്ത് ഒരു പാരിസ്ഥിതികമായ ചർച്ചയിലേക്കോ അതുമായി ബന്ധപ്പെട്ട എന്താ പറയുക ജിയോഗ്രഫിക്കലായ ഒരു ചർച്ചയിലേക്കോ ഒന്നും പോകാൻ സാധിക്കാത്തതെന്ന് വെച്ചാൽ ഈ എന്താ പറയുക കാൽപ്പനിക പരിസ്ഥിതിവാദത്തിനെതിരെ വളരെ ശക്തമായ പോരാളികൾ ഉണ്ടാക്കിയെടുത്തൊരു ഇമേജ് ഉണ്ട്. ആ അതിനെ ഞാൻ പൂർണ്ണമായി തള്ളിക്കളയുന്നില്ല, എങ്കിൽ പോലും ഇവരുണ്ടാക്കിയെടുത്ത സാധനം ഇതിനെക്കുറിച്ച് മിണ്ടാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കിയെടുത്തു. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെ നിയന്ത്രിക്കാൻ ഒരു കാലത്തും സി പി എമ്മിന് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, kafir വിവാദം ഉൾപ്പെടെ ഉണ്ടാകുന്ന സമയത്ത് ഇപ്പം ആലോചിച്ചാൽ ഒരുപാട് വിവാദങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്താ വെച്ചാൽ ശൈലജ ടീച്ചർക്കെതിരെയും വളരെ മോശമായ തരത്തിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മോശം
കാന്തപുരത്തിൻ്റെ കാന്തപുരം അബൂ അതെ അബൂബക്കർ അബൂബക്കർ മുസ്ലിയാരുടെ ലെറ്റർ ഹെഡിൽ വന്നിട്ടുള്ള ഒരു പരാമർശം, അത് വളരെ മോശമായിട്ട് ശൈലജ ടീച്ചർക്കെതിരെ വന്നിട്ടുള്ള പരാമർശം
ലെറ്റർ ഹെഡിൻ്റെ, അതുപോലെ പ്രവാചക നിന്ദ നടത്തിയെന്ന് പറഞ്ഞിട്ടുള്ള കട്ട് ചെയ്ത് ചെറിയ വീഡിയോ ഭാഗങ്ങൾ എടുത്തും പ്രചരിപ്പിക്കുക.
അതുണ്ട്. അതുപോലെ തീവ്രവാദികളാണ് മുസ്ലിങ്ങളെല്ലാവരും തീവ്രവാദികളാ എന്ന് ചോദിക്കുന്ന ഒരു സാധനം, തീവ്രവാദികളാ എന്നുള്ള മലബാർ സ്ലാങ് ആണത്, തീവ്രവാദികളാണോ എന്നാണ് ആ ചോദ്യത്തിൻ്റെ ഇന്റൻഷൻ. അതെ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും ഒടുവിൽ ഈ പോണോഗ്രാഫിക് ഇമേജ് പ്രചരിപ്പിച്ച സാഹചര്യം ഉണ്ടാകുന്നു. അതിനെതിരെ ആർ എം പി നേതാവ് ഹരിഹരൻ പറഞ്ഞ ഒരു കമൻറ്റ് വലിയ രീതിയിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങൾ അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പുറത്ത് ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്തതാണ്, വളരെ പ്രധാനപ്പെട്ട ചർച്ചകളായി ഇതെല്ലാം നിലനിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രാധാന്യത്തോടു കൂടി തന്നെ kafir വിവാദവും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലൊരു ചെറുപ്പക്കാരൻ കൂടി ഈ പറഞ്ഞതുപോലെ രക്തസാക്ഷിയായിട്ടുണ്ട് എന്നുള്ളതാണ്. രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞാൽ ജീവിക്കുന്ന തരത്തിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഇമേജാണ് നഷ്ടപ്പെടുന്നത്.
അതെ,
അദ്ദേഹം രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, മുഹമ്മദ് കാസിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു രാഷ്ട്രീയക്കാരനാണ്, നേതാവാണ്. അയാളുടെ ഇമേജിന് കൂടിയാണ് ഈ കോട്ടം തട്ടുന്നത്. അയാൾക്ക് നീതി ലഭിക്കണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകത എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഈ കമ്മ്യൂണൽ ഫാബ്രിക്കിന്, അതായത് കേരളം എന്ന് പറയുന്ന ഒരു സാമുദായിക സൗഹാർദ്ദത്തിൽ കഴിയുന്ന ഒരു ഫാബ്രിക്കിന് അല്ലെങ്കിൽ സൊസൈറ്റിക്ക് ഇത് ഏൽപ്പിക്കുന്ന ഒരു വലിയൊരു തിരിച്ചടിയുണ്ട്. ഈ ഈ ചർച്ചകൾ ഇത്ര വളരെ മോശപ്പെട്ട രീതിയിലേക്ക് പോകും തോറും ഇതിനകത്ത് ഈ പറയുന്ന വിഷവിത്തുകൾ പാകും തോറും വീണ്ടും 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 നമ്മൾ ചർച്ച ഈ ചർച്ചകളിലൂടെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള ചർച്ചകളിലേക്ക് പോയിക്കൊണ്ട് ഈ ഈ സംഭവത്തെ വീണ്ടും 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 നമ്മൾ വലിച്ചു കീറിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ആരാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ഫലം കൊയ്യുന്നത് എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. അതായത് ഈ പറയുന്ന വിഭാഗീയത കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കച്ച കെട്ടി ഇരിക്കുന്ന അല്ലെങ്കിൽ നോമ്പ് നോറ്റിരിക്കുന്ന ഒരു സംഘം വേറൊരിടത്തുണ്ട്. അവർ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അതിനുള്ള സൂചനകൾ നമുക്ക് ലഭിച്ചതാണ്. വീണ്ടും വീണ്ടും ഇതിനെ ഈ ഊതിപ്പെരുപ്പിക്കുകയും വീണ്ടും വിഭാഗീയത വീണ്ടും വളർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് ഇപ്പം പറയുന്ന യു ഡി എഫിനായാലും ശരി, എൽ ഡി എഫിനായാലും ശരി, ഇവ ഇവിടെ പ്രവർത്തിക്കുന്ന ഓരോ മതേതര പാർട്ടിക്കും വിഭാഗങ്ങൾക്കും സമുദായങ്ങൾക്കാണെങ്കിലും ശരി, അവർക്കൊന്നും ഇത് നല്ലതായിരിക്കില്ല. കാരണം എന്ന് പറയുന്നത് ഇതിനെ ഉപയോഗപ്പെടുത്താനായിട്ട് ഉപയോഗപ്പെടുത്താനായിട്ട് ഒരു സംഘം വേറെ നിൽക്കുന്നുണ്ട്. അവർ വളരെ പ്രബലരാണ്. അവർ ഇതിന് മുതലെടുത്തുകൊണ്ട് ഇനിയും കേരളത്തിൽ ഒരുപാട് വിഭാഗീയത സൃഷ്ടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ സംഭവത്തെ കൃത്യമായി ഇടപെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഒരു കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് എൽ ഡി എഫും യു ഡി എഫും കൃത്യമായി ഇതിനെ പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നത്.
ഒറ്റ കാര്യം കൂടിയുള്ളതെന്ന് വെച്ചാൽ ഇപ്പോഴും അതായത് ഇപ്പോഴും സി പി എം ഈ പറയുന്ന സൈബർ സഖാക്കളും അതുപോലെ തന്നെ പൊതുവിൽ ഈ നേതാക്കളും കരുതുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഈ ശക്തമായി അവർ നടത്തുന്ന കാര്യമാണ് മാധ്യമ വിമർശനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഈ മാധ്യമങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. അതായത് നമുക്ക് സോഷ്യൽ മീഡിയ ഉണ്ട്, നമ്മുടെ കയ്യിലൊരു സോഷ്യൽ മീഡിയ പ്രൊഫൈലുണ്ട്. നമ്മൾ ഓരോ ഓരോരുത്തരും പോരാളികളാവുക, നമ്മൾ ഓരോരുത്തരും നമ്മുടേതായ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിടണം. നമുക്ക് തോന്നുന്ന പോലെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഡിവൈസ് വെച്ച് നമുക്ക് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് പ്രചരിപ്പിക്കാം എന്നൊരു തോന്നൽ അവരിലുണ്ട് എന്നുള്ളതും അത് ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതിന് എനിക്കൊരു ഉദാഹരണം കൂടി പറയാനുണ്ട്. അതായത് തൃശ്ശൂരിൽ ഈ അടുത്ത് നടന്ന എസ് എഫ് ഐയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് മാധ്യമപ്രവർത്തകനായിരുന്ന അതെ മുൻ മാധ്യമപ്രവർത്തകനായിരുന്ന എം വി നികേഷ് കുമാർ നടത്തിയൊരു പ്രസംഗമുണ്ട്.
മുൻ മാധ്യമപ്രവർത്തകൻ
അത് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. കാരണം അദ്ദേഹം മാധ്യമ മേഖലയിൽ നിന്നാണ് ഇതിൻ്റെ ഈ പറയുന്ന ഫ്ലഡിങ്, അതായത് കണ്ടന്റ് ഇത്രയും ഫ്ലഡിങ് ചെയ്യുന്ന സമയത്ത് ഫേക്ക് ന്യൂസുകൾ ഉണ്ടാവാനുള്ള സാധ്യതകളെക്കുറിച്ച് അദ്ദേഹത്തിന് മറ്റൊരു മനുഷ്യന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അത്രയും വർഷക്കാലത്തെ പരിചയമുള്ളൊരു പ്രവർത്തന പരിചയമുള്ളൊരു മാധ്യമ പ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലുകൾ, അതായത് പേനയേന്തുക എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഓരോരുത്തരും കീബോർഡുകൾ കീഴടക്കുക എന്ന് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ കീബോർഡുകൾ കീഴടക്കുക, നിങ്ങൾ കീബോർഡുകൾ ഉപയോഗിച്ച് ഇത് മാക്സിമം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക, നിങ്ങൾ ഓരോരുത്തരും ധ്രുവരാഠികളാവുക എന്ന് അദ്ദേഹം പറയുന്നത്. അതായത് അതാണോ സംഭവിക്കുക എന്നുള്ളതാണ് ചോദ്യം. ധ്രുവരാഠികളാവാനാണ് ആഹ്വാനം ചെയ്യുന്നത്. പക്ഷേ ഒടുവിൽ സംഭവിക്കാൻ പോകുന്നത് ഇതാണോ അതോ അതിനപ്പുറത്തേക്ക് ഈ പോരാളികളാവുകയും കടന്നലുകളാവുകയും ചെയ്ത് തങ്ങൾ ഈ പറയുന്ന ഒരു മെയിൻ സ്ട്രീം ഉണ്ടാക്കുന്ന ഒരു നെറേറ്റീവിൻ്റെ ഭാഗമായി സഞ്ചരിക്കുകയും ഇത്തരത്തിൽ പടച്ചുവിടുന്ന ഇത്തരം പോസ്റ്ററുകളും ഇത്തരം പോസ്റ്റുകളും ഷെയർ ചെയ്യുകയും അതിലൂടെ ഉണ്ടാവാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്താണെന്നോ അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്നോ ചിന്തിക്കുകയേ ചെയ്യുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ kafir പരാമർശം ഉണ്ടാക്കാൻ പോകുന്ന വലിയ ഇമ്പാക്റ്റുകളുണ്ട്. പ്രത്യേകിച്ച് നാദാപുരം, കുറ്റ്യാടി, vadakara ഏരിയയിലെന്ന് പറയുന്നത് എത്രയോ ആളുകൾ മരണപ്പെട്ട സ്ഥലമാണ്. അതായത് രാഷ്ട്രീയത്തിൻ്റെയോ മതത്തിൻ്റെയോ പേരിലൊന്ന് വേർതിരിച്ച് കാണാൻ പോലും സാധിക്കാത്ത തരത്തിൽ ആളുകൾ മരിച്ച് അടങ്ങിയിട്ടുള്ളൊരു മണ്ണ് കൂടിയാണത്. ആ സ്ഥലത്ത് ഇത്തരത്തിലൊരു പ്രചാരണം നടത്തുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് പോലും ചിന്തിക്കാൻ, ഇപ്പോൾ ആദ്യമായി ഇത് പ്രചരിപ്പിച്ച ആൾ dyfi യുടെ ബ്ലോക്ക് പ്രസിഡന്റാണല്ലോ, അദ്ദേഹത്തിന് പോലും ഇത് പ്രചരിപ്പിക്കുമ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഉണ്ടാവുന്നില്ല എന്നുള്ളിടത്ത് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറയും. ഇത് എല്ലാ സമയത്തും ഇവരിങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് മാധ്യമ വിമർശനം എന്ന് പറഞ്ഞ് എല്ലാ മാധ്യമങ്ങളും ഈ പറഞ്ഞതുപോലെ ഇൻവാലിഡേറ്റ് ചെയ്യുകയും അതിൻ്റെ ക്രെഡിബിലിറ്റി പൂർണ്ണമായും ഇല്ലാതാക്കുകയും ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിലുണ്ടായാൽ അത് ആർക്കാണ് ഗുണം ചെയ്യുക എന്നതിനെക്കുറിച്ച് ഒരിക്കൽ പോലും ഇവർ ചിന്തിച്ചിട്ടില്ല.
ക്രെഡിബിലിറ്റി നശിപ്പിക്കുക,
മാധ്യമ വിമർശനം കൃത്യമായി ഇവിടെ നിലനിൽക്കേണ്ടതാണ്, പക്ഷേ അത് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്താണെന്ന് ഇവർ ചിന്തിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഈ ചെയ്യുന്നതിൻ്റെ ഒന്നും പ്രത്യാഘാതമാണ് ആരാണ് കൊയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രത്യാഘാതം എന്താണ് ഉണ്ടാകാൻ പോകുന്നത്, തങ്ങൾക്ക് തന്നെ ഇത് തിരിഞ്ഞെങ്ങനെ കൊടുവാളായി തിരിച്ചു വരുമെന്നുള്ള കാര്യം പോലും ഇവർക്ക് മനസ്സിലാവുന്നില്ല. അതാണ് നേരത്തെ റിസ്വാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ നേട്ടം കൊയ്യാൻ പോകുന്നവരാരാണ്? അവർക്ക് ശരിക്കും ഒരു പണിയുമില്ല, അവർ ചുമ്മാതിരുന്നാൽ മതി, ബാക്കി പണി മുഴുവൻ സി പി എമ്മിൻ്റെയും അതുപോലെ dyfi യുടെ ഒക്കെ ഈ സൈബർ സഖാക്കളും പോരാളികളും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഇവർക്ക് ഇപ്പോഴും മനസ്സിലാകുന്നുള്ള ഒരു ദാരുണ അവസ്ഥയിലാണ് നമ്മളിപ്പോഴും ഉള്ളത്.
ചുമ്മാതിരിക്കുക.